ഹായ് ഡിയേഴ്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കാം കേട്ടോ. അപ്പോൾ അതാ അക്കു ഒരു പുൽക്കൂട് ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ കാർട്ടൺ ബോക്സ് കൊണ്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ പുൽക്കൂട് ഇവിടെ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും കാശ് ചിലവാക്കാണ്ടാണ് കേട്ടോ നമ്മൾക്ക് ഈ ഒരു കാർട്ടൺ ബോക്സ് കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി പുൽക്കൂട് സെറ്റാക്കാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് എത്തുമ്പോഴേക്കും എല്ലാവരും പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് ഉണ്ണിയേശുവിനെയൊക്കെ ആ ഒരു എന്താ പറയുക, ഉണ്ണിയേശു പിറന്ന ആ ഒരു ദിവസത്തിനെ വരവേൽക്കാനായിട്ട് എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. അടുത്ത കൊല്ലം നമുക്ക് എന്തായാലും ഇതുപോലെ ഈ ഒരു ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഒരു പുൽക്കൂടാണ് സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ കാശ് കൊടുത്ത് ഇതൊക്കെ മേടിച്ച് സെറ്റ് എന്താ പറയുക, ആ ഒരു എന്താ പറയുക, ഇതുപോലൊരു പുൽക്കൂടും ട്രീയും ഒക്കെ സെറ്റാക്കാൻ മടിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങൾ അടുത്ത കൊല്ലം ദാ ഇതുപോലെ കാർട്ടൺ ബോക്സ് വെച്ചിട്ട് ഒറ്റ പൈസ ചിലവില്ലാണ്ട് അടിപൊളിയായിട്ടുള്ള പുൽക്കൂട് നമുക്ക് സെറ്റാക്കാം കേട്ടോ. ഇതുപോലെ വെട്ടിയെടുക്കാനൊക്കെ ഒന്ന് പഠിച്ചാൽ മതി. വെട്ടുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബോക്സ് ആണെങ്കിൽ ഞാൻ ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിന് പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് സത്യം പറഞ്ഞാൽ എനിക്കൊരൊറ്റ പൈസ ചിലവാക്കിയിട്ടില്ല. ട്രീക്ക് വേണ്ടിയിട്ട് 340 രൂപ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒന്ന്, അത്രയും ചിലവായിരുന്നു. പക്ഷേ പുൽക്കൂടിന് ഒറ്റ പൈസ പോലും ചിലവില്ലാണ്ടാണ് കേട്ടോ പുൽക്കൂട് സെറ്റാക്കിയത്. അപ്പം ഞങ്ങളവിടെ ഇരുന്ന് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരാൾ നല്ല ഉറക്കമാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ വർത്തമാനം കേട്ടിട്ട് ആളൊന്ന് തല പൊക്കി നോക്കും, വീണ്ടും അങ്ങോട്ട് ഉറക്കത്തിലേക്ക് അങ്ങനെ ആണ്ട് പോകും. നല്ല രസമായിരുന്നു കേട്ടോ അവൻ്റെ ഉറക്കം കാണാൻ. അപ്പം ഞങ്ങളിങ്ങനെ പറയായിരുന്നു, നല്ല ആളെയാണ് ഞങ്ങൾ വീട് ഏൽപ്പിച്ചിട്ട് പോണത്. ഇത് കണ്ടില്ലേ, പകലൊക്കെ ഇയാളെന്നും ഇതുപോലെ കിടന്നുറക്കാൻ തോന്നണു. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട്, പട്ടികളല്ലെങ്കിലും അങ്ങനെയാണ്, പകൽ കിടന്നുറങ്ങും, രാത്രി നമ്മൾക്ക് കാവലിരിക്കുന്നു. അങ്ങനെ എന്തായാലും പറഞ്ഞത് ഉള്ളതാണ്, ആൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അക്കു ഇവിടെ നിന്ന് പണിയെടുക്കുമ്പോൾ ആ ഇത് സെറ്റാക്കുമ്പോൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാട്ടൊക്കെ കേട്ട് ആൾ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ആ കൂടൊക്കെ ഒട്ടിച്ചൊക്കെ കഴിഞ്ഞിട്ട് പെയിൻ്റ് അടിക്കുന്നതിന് മുന്നായിട്ട് ഞങ്ങൾ ഇത്താ ചോറുണ്ണാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ എന്താ ജോലി തിരക്കിലായിരുന്നു. നമ്മളുടെ ക്ലീനിങ്ങും കറി വെക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ അടുക്കളയിലായിരുന്നു കേട്ടോ. അക്കുവാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ, അക്കുവും ചേട്ടനും കൂടിയാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ ചേട്ടനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുൽക്കൂടിൻ്റെ ഇതൊക്കെ ഒട്ടിച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വൈക്കോൽ വേണം. അപ്പോൾ വൈക്കോൽ എടുക്കാനായിട്ട് ഞാൻ പൊക്കത്തൊരു വീട്ടിൽ പശുവുള്ള ഞാൻ ചാണകമൊക്കെ എടുക്കാൻ പോകുന്ന ഒരു വീടുണ്ട്, അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ളത് ആ വഴി അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. നോക്കിയേ, കനാലിൽ ഇപ്പോഴും നന്നായിട്ട് വെള്ളമുണ്ട്. പക്ഷെ ഇപ്പോഴും വെള്ളം അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. നല്ല രസമാണ് കേട്ടോ. നല്ലോണം തെളിഞ്ഞ വെള്ളം വരുമ്പോൾ വൈകുന്നേരം നേരങ്ങളിലൊക്കെ എന്താ പറയുക, ഒരു ജോലി കഴിഞ്ഞിട്ട് മുന്നൊക്കെ ഞങ്ങളിങ്ങനെ വന്നിരിക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെ ഇരിക്കാറൊന്നുമില്ല. അപ്പോൾ ദേ ആ വീട്ടിലേക്കാണ് കേട്ടോ വൈക്കോലെടുക്കാൻ വന്നത്. ചാണകം എടുക്കണത് ഞാൻ അവിടെ നിന്നാണ് കേട്ടോ. നല്ല ഉണക്ക ചാണകപ്പൊടി, നല്ല പ്യുവർ നാടൻ പശുവിൻ്റെ ചാണകപ്പൊടിയൊക്കെ ഞാൻ അവിടെ വന്ന് എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതാ വൈക്കോലൊക്കെ എടുത്തിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കേക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അവിടെ കുട്ടികളൊന്നുമില്ല, കുട്ടികളൊക്കെ അവളുടെ വീട്ടിലേക്ക് പോയേക്കാണ്. എന്താ പറയുക, അപ്പോൾ നോക്കി അവിടെ ചെന്നപ്പോൾ അവിടുത്തെ പട്ടിക്കുട്ടിയാണ് കേട്ടോ ഡയാന, പെണ്ണാണ് കേട്ടോ ആൾ. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ടൊന്നും കയറിപ്പോയില്ല. അവിടെ നിന്ന് വഴിയിൽ നിന്നിട്ട് ഇതാ വലിയ സ്റ്റാറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് അമ്മയ്ക്ക് കേക്കൊക്കെ കൊടുത്തിട്ട് ഇതാ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും അക്കു എല്ലാം നല്ല കളറൊക്കെ അടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം അതൊക്കെ അവൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുക്കുകയാണ് കേട്ടോ. പുല്ലൊക്കെ തെനയൊക്കെ പാകി ഞാൻ പുല്ലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ തന്നെ. ഒരു കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേട്ടോ തെന പാകിയത്. ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല പച്ചപ്പിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്രിസ്മസ് ട്രീ പുറത്തേക്ക് എടുത്ത് വെച്ചു, അതിലും മാല ബൾബൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആങ്ങളെയാണ് കേട്ടോ, അവനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറ്റകുറ്റപ്പണികൾ അവനും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും കൈയുണ്ട് ഇതിൽ. ഫുള്ളായിട്ട് അക്കുവിൻ്റെയാണ് കേട്ടോ. അക്കു തന്നെയാണ് ഇതിൻ്റെ എല്ലാ ഡെക്കറേഷനും. അപ്പോൾ ഞാൻ പറയണത് ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും അക്കുവിന് തന്നെ. അതുപോലെ ചെടികളൊക്കെ എടുത്തു വെച്ചിട്ട് അവൾ മാല ബൾബൊക്കെ അതിലൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോ കാര്യങ്ങളും മക്കളുടെ എന്താണ് അവരുടെ ആ ഒരു ടേസ്റ്റ് എന്ന് നോക്കിയിട്ട് അത് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ എന്താ നമ്മൾ ചെയ്ത് കാണിക്കുന്നതാണ് മക്കൾ വലുതാവുമ്പോൾ അവർ ചെയ്യുള്ളൂ. ഇപ്പോൾ നമ്മളതിന് ഇൻട്രസ്റ്റ് എടുത്ത് ഓരോ ആഘോഷങ്ങൾ വരുമ്പോഴേ ഞാൻ ഇൻട്രസ്റ്റ് എടുത്ത് ഓരോ കാര്യങ്ങളും അവർക്ക് ചെയ്ത് കൊടുക്കുന്ന കാരണം അവർക്കും അതുപോലെ ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. 3 സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട്, ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ച് അതിലും മാല ബൾബൊക്കെ ഇട്ട് പിന്നെ ആ ഒരു ചെടിമേലും ഫുള്ളായിട്ട് 2 സെറ്റ് മാല ബൾബ് ഞാൻ റെൻറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട്. അപ്പം നല്ല ഭയങ്കര സന്തോഷമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു ദിവസം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് നമ്മളെ എല്ലാ കാലവും ഇതുപോലെ ആയിരിക്കണമെന്നില്ല. എപ്പോഴെങ്കിലുമൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും സന്തോഷങ്ങളും മാറി മാറി വരുന്ന ദിവസം ഉണ്ടാവും, നാളുകളുണ്ടാവും. അപ്പോൾ നമുക്ക് പരമാവധി നമുക്ക് പറ്റുമ്പോൾ ആയുസ്സും ആരോഗ്യം ഉള്ള സമയത്ത്, ആരോഗ്യത്തോടു കൂടിയിരിക്കുന്ന സമയത്ത് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉള്ള ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. മക്കളെയും അതിലുൾപ്പെടുത്തുക. പിന്നീട് നമ്മുടെ പെൺകുട്ടികളാണെങ്കിൽ മറ്റുള്ള വീടുകളിലേക്കൊക്കെ പോകേണ്ടവരാണ്. അവരും നമ്മൾ ചെയ്യുന്നത് കണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അവരും ഇതൊക്കെ കണ്ട് പഠിച്ച് ചെല്ലുന്ന വീടുകളിൽ നല്ല നല്ല കുടുംബിനികളായിട്ട് നല്ലപോലെ അവരോട് വീട്ടുകാരോടൊക്കെ പെരുമാറി ഇതുപോലെ നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളും ചെയ്യാനൊക്കെ പഠിക്കട്ടെ. അതൊക്കെ നമ്മളെ അമ്മമാരുടെ പങ്ക് ഒത്തിരി വലുതാണ് കേട്ടോ. അമ്മമാർ ചെയ്യണ കണ്ടിട്ടാണ് പെൺകുട്ടികൾ കൂടുതലും അതുപോലെ ആവാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാ ഞങ്ങളുടെ പുൽക്കൂട് എങ്ങനെയുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. നല്ല എനിക്കിപ്പോൾ ഒത്തിരി ഇഷ്ടമായി എല്ലാ ഡെക്കറേഷനും, പുല്ലൊക്കെ പിടിപ്പിച്ചതും അതുപോലെ പുല്ലിൻ്റെ ആ ഒരു ഇതിൻ്റെ പുറത്തൊരു എന്താ പറയുക പടിയൊക്കെ അവൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണീശോനെ മാത്രം വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. അത് ഞങ്ങൾ രാത്രി 12 മണിക്ക് ശേഷമാണ് ഉണ്ണീശോനെ കൂട്ടിലേക്ക്, ഉണ്ണീശോ പിറക്കുന്നത് 12 മണിക്കാണല്ലോ. അങ്ങനെ ആ ഒരു എന്താ അവൾ ഉണ്ണീശോനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പഞ്ഞിയൊക്കെ വെച്ചിട്ട് അതിലാണ് കേട്ടോ ഉണ്ണീശോനെ വെച്ചത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, ഇതിൻ്റെ വെക്കേണ്ട രീതിയൊന്നും ഞങ്ങൾക്ക് ശരിക്കും കറക്റ്റായിട്ടൊന്നും അറിയില്ല. ഞങ്ങൾക്ക് അറിയുന്ന രീതിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരുത്തി തരാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത കൊല്ലം അപ്പോൾ ഒരുപാട് നമുക്ക് അറിയാവുന്ന രീതിയിൽ നമുക്ക് അറിയാവുന്ന പോലെയാണ് കേട്ടോ സെറ്റാക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ എന്താ പറയുക ആ തെറ്റുകുറ്റങ്ങളൊക്കെ തിരുത്തി തരാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ കമൻറ്റായിട്ട് നിങ്ങൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത പോലെ നമുക്ക് ഈ തെറ്റുകളൊക്കെ തിരുത്തി നല്ല രീതിയിൽ ചെയ്യാമല്ലോ. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കുന്നതെന്ന് നമ്മൾ നമ്മളുടേതായ ഒരു ഇതിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എൻ്റെ ഈ ക്രിസ്മസ് ഡെക്കറേഷനും ലോ കോസ്റ്റിലുണ്ടാക്കിയ ക്രിസ്മസ് പുൽക്കൂടും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിലും കൂടി കമൻറ്റിൽ അറിയിക്കുക. എന്തഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ നിർത്താണ്. നമുക്ക് അടുത്ത ദിവസം വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.